മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. വയനാട് ദുരന്തബാധിതരോട് കേന്ദ്ര അവഗണന തുടരുന്നു. ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിൽ ഇനിയും തീരുമാനമായില്ല. വായ്പ എഴുതിത്തള്ളുന്നതിൽ തീരുമാനമെടുത്തിട്ടില്ലെന്ന കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് കേന്ദ്രം പാലിച്ചില്ല. ഇനി എന്ന് തീരുമാനമെടുക്കാനാണെന്ന് കോടതിയുടെ ചോദ്യം. ദുരന്ത നിവാരണ നിയമപ്രകാരം വായ്പ എഴുതിത്തള്ളാനായിരുന്നു കോടതി നിർദ്ദേശം. വയനാട് ദുരന്തബാധിതരോട് കേന്ദ്ര അവഗണന തുടരുന്നു. ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിൽ ഇനിയും തീരുമാനമായില്ല. വായ്പ എഴുതിത്തള്ളുന്നതിൽ തീരുമാനമെടുത്തിട്ടില്ലെന്ന കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് കേന്ദ്രം പാലിച്ചില്ല. ഇനി എന്ന് തീരുമാനമെടുക്കാനാണെന്ന് കോടതിയുടെ ചോദ്യം. ദുരന്ത നിവാരണ നിയമപ്രകാരം വായ്പ എഴുതിത്തള്ളാനായിരുന്നു കോടതി നിർദ്ദേശം.